ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്യുന്നൊക്കെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് എത്ര സെൻറ്റിമീറ്റർ. ചില ബൺസൊക്കെ ഐറ്റംസ് ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെടാത്തത് സെപ്പറേറ്റ് ഇടാത്തത് ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞാൽ ഷിപ്പിംഗ് ഉൾപ്പെടെ 750 രൂപയുടെ കിറ്റിലുള്ള ബണ്ണാണ് 1 kg. അപ്പോൾ ഇത് എത്ര മെറ്റീരിയൽസ് ടോട്ടൽ 474 പീസ് കിട്ടിയിട്ടുണ്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എത്ര രൂപക്ക് സെയിലാക്കാം, ടോട്ടൽ നമുക്ക് എത്ര ലാഭം ഉണ്ടാവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പോരാത്തതിന് ഇത് ഞാൻ ഇഞ്ചിലും കാണിച്ചു തരുന്നുണ്ട്, അതുപോലെ തന്നെ സെൻറ്റിമീറ്ററിലും കട്ട് ചെയ്തതിന് ശേഷം സെൻറ്റിമീറ്ററിലും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, 10 മിനിറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം ഇത് എത്ര പീസ് എന്നൊക്കെ കാണണ്ടേ, നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അത് സെപ്പറേറ്റ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ. പിന്നെ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കും, എൻ്റെ മോളും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയാമല്ലോ വെച്ചാൽ ഇത് ഞാൻ 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് ഇരുന്നിട്ടാണ് ഇത്രയും bun കട്ട് ചെയ്തെടുത്തിട്ടോ. പക്ഷേ ഇതൊന്നും ഫിനിഷിങ്ങിൽ നിന്നിട്ടില്ല, കാരണം ഇത് നമ്മൾ എക്സ്ട്രാ വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കാരണം ഡബിൾ കളറിൽ വരുന്ന എങ്ങനെയായാലും ഇങ്ങനെ വരും. അത് നിങ്ങൾ ഏത് bun, ഈ bun എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്, ഇതാണ്. പക്ഷേ അതിലപ്പോൾ നല്ല ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ പറഞ്ഞല്ലോ, അല്ലാതെ തന്നെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇതൊക്കെ സെയിലാക്കുമ്പോഴോ അല്ലെങ്കിൽ ഞാനിങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം, ഫ്രീ ആകുമ്പോഴൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ തന്നെ വെച്ചേക്കാണ്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ, വൃത്തിയില്ലാത്ത ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത ലുക്ക് തോന്നുന്നത്. നിങ്ങൾ സെയിലാക്കുമ്പോൾ നല്ല ഫിനിഷിങ് വൃത്തിയോട് തന്നെ കൊടുക്കാൻ നോക്കുക, എന്നാലേ നമ്മളെ കയ്യിൽ നിന്ന് വീണ്ടും വാങ്ങിക്കുള്ളൂ. കണ്ടോ, ഇതുപോലെ കേട്ടോ, ഇത് നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗമുണ്ട്, അതാണ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറയാറുണ്ട്, കട്ട് ചെയ്യുമ്പോൾ എന്തായാലും നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കാൻ നോക്കുക. ഇതാണ് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞാൽ 1 രൂപക്ക് കൊടുക്കാം കേട്ടോ, 1 രൂപക്ക് കൊടുക്കുക. ഇത് ഞാൻ കട്ട് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇടുന്നുണ്ട്, എങ്ങനെ കട്ട് ചെയ്തെന്നില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് കട്ട് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതാ ഇത് ഇത്ര വരുന്നുണ്ട് കേട്ടോ, ഇതാ 1 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയിലേക്ക് കട്ട് ചെയ്തെന്ന് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ പോരാത്തിന് 1-2 പേര് കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റിലും വാട്സപ്പിലും ഇഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറയും, ഇഞ്ച് അറിയില്ല, സ്കെയിൽ വെച്ചിട്ട് അളക്കുന്നത്. അപ്പോൾ ഇത് സ്കെയിൽ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തു. അത് സ്കെയിൽ വെച്ചിട്ടില്ല, എന്താ പറയുക, ടാപ്പ് വെച്ചിട്ട്. അപ്പോൾ ഇത് 4 സെൻറ്റിമീറ്ററിൽ കേട്ടോ, 4 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യുക. 4 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ലെവലിലേക്ക് കിട്ടും കേട്ടോ. 4 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എത്രയായിരിക്കും നമുക്ക് നോക്കിയാലോ, ഒന്നര ഇഞ്ച് ഉണ്ടാവും കേട്ടോ. 1.5 ഇഞ്ചിൽ കട്ട് ചെയ്താലാണ്, അതായത് 4 സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഫിനിഷ് ആക്കി. ഇത് 1 രൂപ കൊടുക്കുക. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതാണ്.
ഡബിള് സ്മാള് 1 രൂപ കൊടുക്കുന്നത് 125 പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് 125 രൂപക്ക്. അപ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ 125 രൂപ കിട്ടും. ഓക്കെ, കണക്ക് കൂട്ടി വെച്ചോളൂ കേട്ടോ. പിന്നെ എന്താ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും മെറ്റീരിയൽസ് തന്നെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം 100-ൻ്റെ പുറത്തുണ്ടാവും. പക്ഷേ അല്ലാത്ത ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വെയിറ്റിനനുസരിച്ചല്ല നോക്കുക. ഞാൻ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടല്ല എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്താൻ. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റംസ് കൂടുതലുണ്ടാവും, ചില ഐറ്റംസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തേൽ വ്യത്യാസം വരും, അപ്പോൾ റേറ്റിലും വ്യത്യാസം വരും കേട്ടോ. അത് മുൻകൂട്ടി പറയുന്നുണ്ട്. കാരണം ഞാൻ വെയിറ്റ് അനുസരിച്ചാണ് നോക്കുക. അപ്പോൾ ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു 3-4 ഇഞ്ചൊക്കെ ചിലതിൽ ചില മെറ്റീരിയൽസ് കുറവായിരിക്കും, ചിലത് കൂടുതലുണ്ടാവും. അപ്പോൾ അതിൻ്റെ റേറ്റ് വ്യത്യാസം വരുമല്ലോ, മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം ഇത് ചിലപ്പോൾ കൂടുതലിട്ടിട്ട് ഇത് ചിലപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ ഇത് 5 രൂപക്കാണ്, ഇത് 3 രൂപക്കാണ്. അപ്പോൾ നമ്മൾ റേറ്റിൽ വ്യത്യാസം വന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് 125 പീസ് ഉണ്ട്. അപ്പോൾ ഇത് 1 രൂപ കൊടുക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം കേട്ടോ. പിന്നുള്ളത് നമുക്ക് സോൻപാരി ബണ്ണാണ് കേട്ടോ. സോൻപാരി bun ഇതാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അത് ഇഞ്ച് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തതിന് ശേഷം എത്ര സെൻറ്റിമീറ്റർ ഉണ്ട് നോക്കിയാൽ എന്താ, കട്ട് ചെയ്തതിന് ശേഷം ഇതും 4-ൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതും 4 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യുക കേട്ടോ. 4 സെൻറ്റിമീറ്ററിൽ കുറയ്ക്കരുത്. സെൻറ്റിമീറ്ററിൻ്റെ കണക്കാണ് കേട്ടോ. ഇഞ്ചിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു ഈ വീഡിയോയുടെ അവസാനമായിട്ടുണ്ട്, അത് കണ്ടാൽ മതി കേട്ടോ. അത് കുറച്ച് സ്പീഡാക്കിയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ പീസ് കിട്ടിയിട്ടുള്ളത് സോൻപാരി കിട്ടിയിട്ടുള്ളത് 5 രൂപ കൊടുക്കാൻ പറ്റുന്ന ബണ്ണാണ്. 25 പീസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 25 അല്ല 55 പീസാണ്. ഇത് ഗോൾഡൻ ഷെയ്ഡ് മാറിപ്പോയതാണ്. ഇതാണ് സോൻപാരി, കാണുന്നുണ്ടോ? ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ 2 മണിക്കൂർ എടുത്തിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതിനെ വൃത്തിയാക്കലൊക്കെ പാടെ നടക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് കേട്ടോ. സോൻപാരിയാണ് 5 രൂപ കൊടുക്കുന്ന bun. അത് നമുക്ക് 275 രൂപ കിട്ടി 55 പീസ് കേട്ടോ. ചിലപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റിനനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 55 പീസിൽ ചിലപ്പോൾ 50 പീസൊക്കെ ആവും. അപ്പോൾ അവിടെ റേറ്റ് വ്യത്യാസം വരും, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇത് വരുന്നത് കേട്ടോ. സോൻപാരിയുടെ ഇനി ഇഞ്ചിൻ്റെ കണക്കും കാണിച്ചെടുത്താ. 1.5 ഇഞ്ചിൽ കട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇഞ്ചിൻ്റെ കണക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇതും കണ്ടല്ലോ. പിന്നെ ഇതാണ് ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ. ഇത് 3 കളേഴ്സിലായിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാവും ചിലപ്പോൾ നൂല് വലിയുന്ന പോലെ കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ട, നല്ല വൃത്തി ഇങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. കാരണം നല്ല വലിയുന്നുണ്ട്, വലിഞ്ഞേറിയതാവില്ല. അതുകൊണ്ട് ഇത് 10 രൂപയുടെ ബണ്ണാണ്, 10 രൂപ കൊടുക്കാം. അപ്പോൾ ഇതിന് പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, കാരണം ഇതിന് അടയാളമുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാ വെച്ചാൽ എന്താ ഇതിനിങ്ങനെ അടയാളമുണ്ട്. അടയാളം വെച്ചാൽ ഇതാ ഇവിടെ ഇതിൻ്റെ സെൻട്രലായിട്ട് കട്ട് ചെയ്താൽ മതി. കണ്ടോ, ഇതിന് സെൻട്രലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ തിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് എത്ര ഇഞ്ചാന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് എൻ്റെ ഇതിൽ വന്നിട്ടുള്ളത് ഞാനെടുത്ത് നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചിരുന്നില്ലേ, അതിൽ വന്നിട്ടുള്ളത് 25 പീസ് ഉണ്ട്. ഇതാ ഗോൾഡൻ ഷെയ്ഡ് 25 പീസ്. അപ്പോൾ അതിന് 10 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 250 രൂപ കിട്ടും കേട്ടോ. ഞാൻ ഇത്രയും റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിലയ്ക്ക് തന്നെ കൊടുക്കണം, ഞാൻ പറഞ്ഞ വിലയ്ക്ക് തന്നെ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ കട്ട് ചെയ്യും വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരും. നഷ്ടമല്ല, അത്ര ലാഭം കിട്ടൂല കേട്ടോ. ലാഭം എന്തായാലും ഉണ്ടാവും, പക്ഷെ ഇത്രത്തോളം ലാഭം കിട്ടൂല എന്നുള്ളൂ. അപ്പോൾ ഗോൾഡൻ ഷെയ്ഡും കഴിഞ്ഞു. പിന്നെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, പിന്നെ വന്നിട്ടുള്ളത് വെൽവെറ്റാണ് കേട്ടോ. ഈ വെൽവെറ്റ് കുറച്ച് വീതി കുറഞ്ഞ ടൈപ്പായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചിലപ്പോൾ വീതി കൂടിയതെന്ന് ആയിരിക്കും, കാരണം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് വീതിയുണ്ട് ഇത്. അപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 രൂപയ്ക്ക് തന്നെ കട്ട് ചെയ്യാം, 10 രൂപയ്ക്ക് തന്നെ സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കനം കൂടും, വെയിറ്റ് കൂടും, അത് മനസ്സിലാക്കണം. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതാണ് കട്ട് ചെയ്യുമ്പം തന്നെ 4 സെൻറ്റിമീറ്റർ കേട്ടോ. അതായത് 4 സെൻറ്റിമീറ്ററാണ് 1.5 ഇഞ്ച് കേട്ടോ. ആ രീതിയിൽ തന്നെ കട്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് 7 രൂപ ആ റേറ്റിൽ കൊടുക്കട്ടെ. ഞാൻ അപ്പോൾ 7 രൂപ, കാരണം വെൽവെറ്റ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടേണ്ടത് കേട്ടോ. കണ്ടോ, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിന് 7 രൂപയ്ക്കാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് വെൽവെറ്റ് ഇതാ 7 രൂപക്ക് 10 പീസാണ് കിട്ടിയത്, 70 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാക്കണേ സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ നമുക്ക് എന്താ പറയുക, രണ്ട് രീതിയിൽ കട്ട് ചെയ്യാം. ഒന്ന് നല്ല 5 രൂപക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ രീതിയിലാണ് കേട്ടോ. ഇത് കുറച്ച് വീതി കുറവാണ്, ഈ രീതിയിൽ കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, കട്ട് ചെയ്ത് ഇങ്ങനെ വലിഞ്ഞെത്തിയാണ്ട് ഇങ്ങനെ ഇതാവുന്നൊന്നുമില്ല. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് കേട്ടോ. അത് 5 രൂപ കൊടുക്കുന്ന bun തന്നെയാണ്, 5 രൂപ കൊടുക്കുന്ന bun തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റിമീറ്റർ കട്ട് ചെയ്തതിന് ശേഷമല്ലേ കാണിച്ചു തരാം. ഞാൻ കുറച്ച് കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെന്നാണ് നേരത്തെ കാണിച്ചു തന്നത് ഇതിന്. ഇത് 5 സെൻറ്റിമീറ്ററിൽ കേട്ടോ. 5 സെൻറ്റിമീറ്ററിന് കട്ട് ചെയ്യണം കേട്ടോ. 5 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യുന്ന വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടും, വൃത്തിയിൽ തന്നെ കിട്ടും കേട്ടോ. 5 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യാം. പിന്നെ ഇഞ്ചിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞല്ലോ മറ്റേ സൈസിൽ കുറച്ച് വീഡിയോ ഇതിൽ അവസാനം കാണാം. 2 ഇഞ്ചാണ് കേട്ടോ. 2 ഇഞ്ചിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് സ്ക്രഞ്ചീസ്. അപ്പോൾ അതിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ, സോഫ്റ്റ് കോട്ടന് 5 രൂപയ്ക്കാണ് 10 പീസ് വന്നു. ഇതാണ് നമ്മുടെ സ്ക്രഞ്ചീസ്. സ്ക്രഞ്ചീസ് നമുക്ക് വന്നിട്ടുള്ളത് 7 പീസാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് അവിടെ ഉണ്ട്, ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇതാണ് 7 പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറിയാം എല്ലാവർക്കും, കാരണം ഇത് ഗ്ലിറ്റർ ടൈപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ഒന്നിന് 20 25 റേറ്റ് ഉണ്ട്. ചില ഏരിയകളിൽ 25 രൂപ വരെ വരുന്നുണ്ട്. അപ്പോൾ 7 പീസാകുമ്പോൾ അറിയാമല്ലോ റേറ്റ് ഉണ്ടാവും എന്നുള്ളത്. 120 140 അത്രയൊക്കെ റേറ്റ് വരും കേട്ടോ. 120 രൂപ 7 പീസല്ലേ ഉള്ളൂ. അപ്പോൾ 120 രൂപ വരുന്നുള്ളൂ കേട്ടോ. 20 രൂപക്ക് കൊടുത്താൽ 15-ന് കൊടുത്താലും ലാഭം തന്നെയാണ്. പക്ഷെ അത്ര റേറ്റ് കിട്ടൂല എന്നുള്ളൂ, നമുക്ക് ലാഭം കിട്ടൂല എന്നുള്ളൂ. 15-ൽ കുറച്ചിട്ട് കൊടുക്കരുത്, 20-ന് തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ 7 പീസാണ് സ്ക്രഞ്ചീസ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്രഞ്ചീസിൻ്റെ ഒക്കെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ ഈ ടൈപ്പ് ത്രെഡ് വർക്കാണ്. ഇത് 10 രൂപയുടെ bun തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഇത് 10 രൂപക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, സ്ക്രഞ്ചീസ് 20 രൂപ കൊടുക്കുന്നത് ഇതാണ്. 120 രൂപ വരും 7 പീസ്. അതുപോലെ ത്രെഡ് വർക്ക് 10 എണ്ണമാണ് വന്നിട്ടുള്ളത് കേട്ടോ. 10 രൂപക്കാണ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇവിടെ റേറ്റ്. ഇത് പീസ് റേറ്റ് ആണ്, ഓരോന്നിൻ്റെ റേറ്റും പിന്നെ ടോട്ടൽ എമൗണ്ട് റേറ്റും എത്ര പീസെന്ന് കിട്ടി അതാണ് കൊടുത്തതാണ്. 6 പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് 6 പീസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് 10 രൂപക്ക് 60 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് നമുക്ക് എന്താ ഫൈബർ ക്ലോത്തിൽ വരുന്നതാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും ഞാൻ സോഫ്റ്റ് കോട്ടൺ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കിട്ടും, <laughs> എന്താ പറയുക, പണി കിട്ടും. പണി വെച്ചാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പം ഞാനിത് രാത്രി ചെയ്തുകൊണ്ട് തന്നെ കുറേ ടയേർഡായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഇങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കുറച്ചുകൂടി വീതിയിൽ തന്നെ കട്ട് ചെയ്യേണ്ടിയിരുന്നു. കാരണം അത്യാവശ്യം കാണിച്ചു തരാം. എന്താ 4 ഇഞ്ചിൽ തന്നെ 4 സെൻറ്റിമീറ്റർ, 4 ഇഞ്ചല്ല 4 സെൻറ്റിമീറ്ററിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. 4 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്റർ കട്ട് ചെയ്താലും പ്രശ്നമില്ല. ഇത് കേട്ടോ, ഇതിന് 4 രൂപ കൊടുക്കാം കേട്ടോ. 5 രൂപ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊന്നും 5 രൂപ കൊടുക്കാൻ പറ്റില്ല, കാരണം അത് വീതിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുക, കണ്ടില്ല. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഫൈബർ ക്ലോത്ത് 4 രൂപക്ക് 45 പീസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 45 പീസാണ്. അത് കുറച്ച് വീതി കുറച്ചിട്ട് വീതി കൂടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് 45 പീസ് കിട്ടണമെന്നല്ല, 38 40 ആവും. അപ്പോൾ അവിടെ റേറ്റ് വ്യത്യാസം വരും. 4 രൂപയില്ല 5 രൂപക്കും കൊടുക്കാം. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ വന്നിട്ടുള്ളതാണ് ബിഗ് bun. ഇതിൻ്റെയൊക്കെ എന്താ പറയുക അടയാളം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇത് എത്ര ഇതിൽ കട്ട് ചെയ്യണമെന്ന് പറയേണ്ട ആവശ്യമില്ല, അതിനൊക്കെ അടയാളമുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കണ്ടോ, ഇതുപോലെ അടയാളങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ബിഗ് bun വലുത് കിട്ടിയിട്ടുള്ളത് 5 രൂപക്കാണ് കൊടുക്കേണ്ട ബണ്ണാണ് കേട്ടോ. നമുക്ക് 14 പീസ് കിട്ടിയിട്ടുണ്ട്. അത് 70 രൂപ കേട്ടോ. കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് ലേഡീസ് ഫിംഗർ. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ്, ഇത് കട്ട് ചെയ്യുന്ന സെപ്പറേറ്റ് വീഡിയോ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടു നോക്കാം കേട്ടോ, കാരണം അതിൽ പറയുന്നില്ല, ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്തായി. അപ്പോൾ ഇത് നമുക്ക് ലേഡീസ് ഫിംഗർ കിട്ടി നമ്മൾ 3 രൂപക്കാണ് കൊടുക്കുന്ന ലേഡീസ് ഫിംഗർ. അപ്പോൾ ലേഡീസ് ഫിംഗർ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതാണ് 42 പീസാണ് കേട്ടോ. ബ്ലാക്കും വേറെ കളറും പാടെ 42 പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 3 രൂപ കൊടുക്കുമ്പോൾ 125 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബിഗ് bun.
ബിഗ് bun നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. നല്ല ചെറിയ ഇതിലൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് വലിച്ചാൽ കിട്ടൂല, നല്ല വലിക്കണം കണ്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് പിന്നെ വലിക്കാം, അത്ര ഇതിലല്ല. അപ്പോൾ ഇത് 5 രൂപക്ക് കൊടുക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത് 10 രൂപ കൊടുത്തൂടാ? അതേപോലെ ഇതും. അപ്പോൾ ഇത് 10 രൂപയുടെ ബണ്ണാണ് ബിഗ് bun. 3 കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ബിഗ് bun 3 കളേഴ്സ് ഉണ്ടാവും. അതിൽ ഒരു കളറ് ഇങ്ങനെ ടൈപ്പാണ് വരിക കേട്ടോ, ഇങ്ങനത്തെ ടൈപ്പാണ് വരിക. കാരണം ഇത് നിങ്ങൾക്ക് അടയാളപ്പെടുത്താണ്ടാവും. മറ്റേത് നമ്മൾ കൊയൽ പോലെ ഇതാ ഇതുപോലത്തെ കൊയൽ പോലെ വരിക. അതിൻ്റെ ഇഞ്ച് കണക്കാക്കുന്ന റേറ്റ് ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. കണ്ടോ, ഇതിവിടെ കട്ട് ചെയ്യാൻ ഭാഗമുണ്ട്, നല്ല വീതിയിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ 10 രൂപ കൊടുക്കുന്ന ബണ്ണിന്. അപ്പോൾ ബിഗ് bun നമുക്ക് കിട്ടിയിട്ടുള്ളത് 30 പീസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 30 പീസിന് 10 രൂപ വെച്ച് കൊടുക്കുമ്പം 300 രൂപയായില്ലേ. ഇതാണ് ബിഗ് bun 10 രൂപ കൊടുക്കുന്നത്. 30 പീസ് കിട്ടണേ 300 രൂപ. ഇനി 30 പീസ് ഇല്ലാന്നുണ്ടെങ്കിലും 20 പീസാണ് 200 രൂപയോടെ കിട്ടും. അപ്പോൾ മറ്റ് വേറെ ഏതെങ്കിലും ഐറ്റംസ് കൂടുതലുണ്ടാവും, അപ്പോൾ അങ്ങനെ കിട്ടും. ഇനിയിപ്പം 10 രൂപ കൊടുത്തിട്ടില്ല, 8 രൂപയിൽ കുറച്ചിട്ട് എന്തായാലും കൊടുക്കരുതേ. അതിന് അവർക്ക് ഇതാണ്, കാരണം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിനാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഇപ്പം ഇനി കാണിച്ചു തരാൻ ഏതാ നൈലോണ്. നൈലോണ് വന്നിട്ടുള്ളത്, നൈലോൺ അറിയാലോ, ഡബിൾ കളർ വരുന്നുണ്ട്, പിന്നെ ബ്ലാക്കും ഉണ്ട്. കണ്ടതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, എത്ര വലിച്ച് പിടിച്ചാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് വരുന്നുണ്ട്. ഇത് നമുക്ക് 2 രൂപ കൊടുക്കുന്ന ബണ്ണാണ്. അത് നമുക്ക് വരുന്നത് 75 പീസ് വന്നിട്ടുണ്ട്. ഈ 75 പീസിന് 150 രൂപ കിട്ടും. ഇനിയിപ്പോൾ 2 രൂപക്കല്ല, നിങ്ങൾ 1.5 രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം തന്നെയല്ലേ, അത്ര വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇനി ന്യൂ ലേഡിയാണ് കേട്ടോ കാണിച്ചു തരാം. അത് മാത്രമേ ഉള്ളൂ, ന്യൂ ലേഡീസ് ബണ്ണാണ് കാണിച്ചു തരുന്നത്. നൈലോണൊക്കെ കട്ട് ചെയ്യുന്ന ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതാണ് അതിൻ്റെ ഒന്ന് കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാത്തത് കേട്ടോ. എത്ര സെൻറ്റിമീറ്റർ ആണ്, സെൻറ്റിമീറ്റർ നോക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളൊന്ന് ടാപ്പിലൊന്ന് നോക്കിയാൽ മതി. ഇതാണ്, ഇത് 1.5 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ നൈലോണ്. ഇനിയിപ്പോൾ ലേഡീസ് ഫിംഗറോ അതും ഞാൻ കാണിച്ചു തരാം. ചില ആൾക്കാർക്ക് ടാപ്പ് ഉണ്ടാവില്ല. ഇത് 2 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. 2, 2.25, 2.5 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇത് ന്യൂ ലേഡിയാണേ. ഇത് ഞാൻ ടാപ്പിൽ കട്ട് ചെയ്യുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിടാം. ഇതൊരു 3 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തോ കേട്ടോ. 3 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ടാപ്പിൽ ഞാൻ ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നത് നമ്മൾ 4 രൂപക്കാണ് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ, നല്ല ക്വാളിറ്റി വരുന്നതുകൊണ്ട് തന്നെ 4 രൂപക്കാണ് കൊടുക്കണത്. അതുകൊണ്ട് ഇത് കിട്ടിയിട്ടുള്ളത് എത്ര പീസാപ്പം, ഇതാ 30 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 രൂപ കൊടുക്കുന്നത് 30 പീസ് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 120 രൂപ കേട്ടോ. അപ്പോൾ എല്ലാ ബണ്ണും ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഇത്, പറഞ്ഞു കഴിഞ്ഞു ടോട്ടൽ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ബണ്ണൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, കാരണം മറ്റേത് നമ്മൾ ഇതിൽ നിന്ന് എടുക്കണം, ഇങ്ങനെ പിടിക്കണം, അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ bun ഐറ്റംസും ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ തന്നെ 15 മിനിറ്റായി. അപ്പോൾ അതൊരു കുറച്ച് ഇതുണ്ടാവും കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അറ്റാച്ച് ചെയ്ത് വിടാം. അപ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് ഞാൻ കാണിച്ചതാ 1865 രൂപ കിട്ടുന്നുണ്ട്. ഓക്കെ, എനിക്ക് കിട്ടിയത് അത്രയാണ്. അതെന്ന് വെച്ചാൽ ഞാൻ സെയിലാക്കിയിട്ടില്ല, പക്ഷേ അത്രത്തോളം ഇനി 1800 1500 രൂപ എന്തായാലും കിട്ടും. ഓക്കെ, ഞാൻ പറഞ്ഞ രീതിയിൽ കട്ട് ചെയ്യും വേണം, ഞാൻ പറഞ്ഞ രീതിയിൽ കൊടുക്കുകയും വേണം. അതായത് ഈ 10 രൂപയുടെ bun കൊണ്ടിട്ട് നിങ്ങൾ 5 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടം വരും. അതുപോലെ ഇത് 5 രൂപ കൊടുത്താൽ നഷ്ടം വരും, ഇത് 10 രൂപ കൊടുത്താൽ നഷ്ടം വരും. ഇതും അതിനനുസരിച്ച് കൊടുത്താൽ നമുക്ക് ഏത് ബണ്ണാണെങ്കിൽ അതിനനുസരിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നഷ്ടം വരും. അപ്പം നിങ്ങൾക്ക് 750 രൂപ വാങ്ങിച്ചിട്ടുള്ളത് 1000 രൂപയെങ്കിലും സെയിലാക്കിയതിന് ശേഷം 1000 രൂപ പോലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കൊടുക്കുന്നിടത്തുള്ള പിഴവ് തന്നെയാണ് കേട്ടോ, അല്ലാതെ അല്ല. കാരണം ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിച്ചവർ തന്നെ വാങ്ങുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഗൂഡല്ലൂരിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 4-5 പ്രാവശ്യം സ്ഥിരം ഇടയ്ക്ക് വാങ്ങുന്നൊരു താത്ത ഉണ്ട്. പക്ഷെ അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവർ വെറൈറ്റി ബൺസ് വന്നാൽ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഫോൺ മാറിയതോടുകൂടി അവരെ ഇതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് അവർ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. bun വാങ്ങാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണോ, കാരണം വെറൈറ്റി ബൺസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അവർ നോക്കൽ, പുതിയ പുതിയ ബണ്ണാണ് അവർ നോക്കൽ. അപ്പോൾ അവിടെ ഗൂഡല്ലൂരെ ഭാഗത്തോട്ടൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അല്ല ഇവർ പാസ് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കലുമുണ്ട്. അപ്പോൾ അത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് എൻ്റെ വാട്സപ്പ്, അവർക്ക് എൻ്റെ നമ്പർ അറിയാലോ, അല്ല എനിക്കല്ലേ എല്ലായിടത്തും സേവ് ചെയ്തൊക്കെ ബുദ്ധിമുട്ടുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെയുള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ നോക്കുക. അല്ല, അതിൻ്റെ കൂടെ ഇഞ്ചിൽ കട്ട് ചെയ്യുന്നത് ഒന്നുകൂടി കണ്ടു നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടില്ലല്ലോ, ഇത് കട്ട് ചെയ്യുന്ന കൂടി കാണിച്ചു തന്നതുകൊണ്ട് കുറച്ച് ലെങ്ത്തായിട്ട് പോവും. ഇപ്പോൾ തന്നെ 16 മിനിറ്റ് ആയി. ഇനി എന്താ പറയുക, അതൊരു 5 മിനിറ്റിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ, അതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളൊക്കെ. അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് തോന്നുന്നു, അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാം അല്ലേ, അത് നല്ലത്.